ഹലോ നമസ്കാരം ഗായ്സ്. ഞാൻ ഒരു വർഷം മുന്നേ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു തൈ നട്ടതാണ്. ഇപ്പോൾ അത് പന്തലിച്ച് ടെറസിൻ്റെ മുകളിലേക്ക് എത്തി നല്ല കായ്ഫലം കിട്ടലെടുത്തി. ഒരു തൈ മാത്രമേ നട്ടിട്ടുള്ളൂ. അതിന്മേലാണ് ഈ കായ് ഫുള്ള് ടെറസിൻ്റെ രണ്ടാം നിലൻ്റെ മുകളിലേക്ക് ഏകദേശം എത്തി നല്ല കായ് കിട്ടുന്നത്. നല്ല അടിപൊളി നല്ല മധുരമുള്ള പാഷൻ ഫ്രൂട്ടാണ് എനിക്ക് കിട്ടുന്നത്. നമുക്ക് ഏത് സമയത്തും പറിക്കാം. എപ്പോഴും അതിന്മേൽ പഴുത്തതുണ്ടാവും. അപ്പോൾ ഏത് സമയത്തും പറിക്കാം. ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചെണ്ണൊക്കെ ദിവസം ഒന്നരാടം പറിക്കാം ഇതിൽ നിന്ന്. യാതൊരു വളമോ കീടങ്ങളോ എന്തും ചെയ് എന്തും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ഈ പാഷൻ ഫ്രൂട്ട്. എന്നാൽ വിറ്റാമിനുകളുടെ കലവറയാണ് ഈ പാഷൻ ഫ്രൂട്ട്. യാ എല്ലാവിധ മരുന്നുകളും ഒക്കെ അടങ്ങിയൊരു സാധനം ഫ്രൂട്ടും കൂടിയാണ് പാഷൻ ഫ്രൂട്ട്. ഇപ്പോൾ മാർക്കറ്റിൽ നൂറ്റമ്പത് നൂറ്റി എഴുപത് രൂപ കിലോ വിലയുണ്ട്. അതിന് തന്നെ സാധനം കിട്ടാനില്ല. നല്ലൊരു കൃഷി സാധ്യതയുള്ളൊരു കൃഷിയാണ് ഈ പാഷൻ ഫ്രൂട്ട്. നല്ലൊരു ലാഭകരമായൊരു ബിസിനസ് കൂടി ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റം കൃഷിയുമാണ് പാഷൻ ഫ്രൂട്ട്. യാതൊരു കീടങ്ങളോ അറ്റാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വെറുതെ അങ്ങ് വളർന്ന് വെറുതെ അങ്ങ് കായ്ച്ചു കൊടുക്കണ്ട. ഇതൊക്കെ കൊല കൊല കൊലയായിട്ട് നല്ല നല്ല കൊല കൊലയായിട്ട് ഇത് നല്ല വയലറ്റ് കളറുള്ള പാഷൻ ഫ്രൂട്ട്, നല്ല മധുരമാണ്. യാതൊരു പുളിയോ ഇതൊന്നുമില്ല. ഒരു പഞ്ചസാര ഇട്ട് നമ്മൾ ചെറിയ പാഷൻ ഫ്രൂട്ട് പറിച്ച് കഴിഞ്ഞാൽ അതിന്മേൽ പഞ്ചസാര ഇട്ട് കഴിക്കണം. പക്ഷേ ഇത് യാതൊരു പഞ്ചസാരയും വേണ്ട, നല്ല മധുരമാണ് അതിൻ്റെ ഉള്ളിൽ, നല്ല വിറ്റാമിനുകളുമാണ്. ഇപ്പം എല്ലാവരും ഇതുപോലെ എന്തെങ്കിലും തൈകളൊക്കെ നട്ട് പിടിപ്പിക്കണ്ടോ. നല്ല അടിപൊളി പാഷൻ ഫ്രൂട്ട്, നല്ല മധുരമാണ്. നല്ല അടിപൊളി മധുര കട്ടയാണ് ഇതിനുള്ളിൽ. ഇത് പറിച്ച് കഴിഞ്ഞാൽ മക്കളങ്ങനെ തിന്ന് തീർക്കും, അത്രയാണ്. നല്ല അടിപൊളി സാധനം. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുക. ഇതൊക്കെ വെറുതെ ഉണ്ടാകും, നമ്മൾ കൃഷി ചെയ്യുമൊന്നും വേണ്ട, അത് വെറുതെ നട്ട് കൊടുത്താൽ മതി, പിന്നെ അങ്ങനെ വളർന്നോളും. ഓക്കെ, നമസ്കാരം.